ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വീഡിയോ അസ്മാഉൽ ഹുസ്നയുടെ തുടർച്ചയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകളെ കുറിച്ചായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആ വീഡിയോയിൽ യാ ജബ്ബാറു എന്ന ഇസ്മിനെക്കുറിച്ച് വരെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കണ്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ കണ്ടവർ ഒരു ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെയെല്ലാം പ്രയാസങ്ങൾ അല്ലാഹു തആല നീക്കിത്തരട്ടെ. നിങ്ങളുടെയെല്ലാം പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അൽ മുതകബ്ബിറു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഖൈറും ബറക്കത്തും പ്രകടമാകുന്ന വചനമാണിത്. ഭാര്യയുമായി വീട്ടിലണയുന്ന രാത്രിയിൽ സംയോഗത്തിന് മുമ്പായി 10 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ അവന് സ്വാലിഹായ ആൺകുഞ്ഞ് പിറക്കുന്നതാണ്. അതുപോലെ അൽ ഖാലിഖു എന്ന ഇസ്മ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ ചൊല്ലിയാൽ അവൻ്റെ ഖൽബും മുഖവും പ്രകാശിക്കുന്നതാണ്. അൽ ബാരിഉ എന്ന ഇസ്മ തുടർച്ചയായി 100 തവണ വീതം 7 ദിവസം ചൊല്ലിയാൽ എല്ലാ ആപത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. അൽ മുസവ്വിറു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കായ്ക്കനികൾ ധാരാളമുണ്ടാകാൻ ഇത് ചൊല്ലുക. പ്രസവിക്കാത്തവൾ നോമ്പെടുത്ത് മഗ്‌രിബായ ശേഷം നോമ്പ് മുറിക്കുന്നതിനോടടുത്ത് 7 ദിവസം 21 തവണ ചൊല്ലിയാൽ അവളുടെ വന്ധ്യത നീങ്ങുന്നതും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അൽ ഗഫാറു എന്ന ഇസ്മ പാപമോചനത്തിന് ഫലം ചെയ്യും. ജുമുഅ നിസ്കാരത്തിന് പിറകെ 100 തവണ ചൊല്ലിയാൽ മഗ്ഫിറത്തിൻ്റെ അടയാളങ്ങൾ അവനിൽ പ്രകടമാകുന്നതാണ്. അൽ ഖഹ്ഹാറു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത മനസ്സിൽ നിന്ന് ദുനിയാവിനോടുള്ള ഹുബ്ബ് നീങ്ങുകയും ഖൽബിൽ അള്ളാഹുവിലുള്ള ചിന്ത വർദ്ധിക്കുകയും ചെയ്യും. ഇത് ധാരാളമായി ചൊല്ലുന്നവർക്ക് ശത്രുവിനെ കീഴടക്കാനുള്ള കഴിവ് പ്രകടമാവുകയും ചെയ്യും. അൽ വഹാബ് എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം സുജൂദിലായി ഇത് ചൊല്ലിയാൽ അവന് ഐശ്വര്യവും ഹൃദയഗാംഭീര്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയും ലഭിക്കുന്നതാണ്. ഷിബ്ലി ഇമാമി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. അദ്ദേഹം അബൂ അലി സഖഫി റളിയല്ലാഹു അൻഹു എന്നവരുടെ അനുയായികളിൽ ചിലരോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ അസ്മായിൽ നിന്ന് അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വചനമേതാണ് എന്ന്. അപ്പോൾ അൽ വഹാബ് ആണെന്ന് പറയപ്പെട്ടു. ഷിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിനാൽ അവൻ്റെ ധനം വർദ്ധിച്ചുവെന്ന്.
അർ റസാഖു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത റിസ്ഖ്, ഭക്ഷണം വിശാലമാകാനുള്ളതാണ്. വീടിൻ്റെ ഓരോ ഭാഗത്ത് വെച്ചും സുബ്ഹി നിസ്കാരത്തിൻ്റെ മുമ്പ് 10 തവണ ചൊല്ലുക. തുടക്കം ഖിബ്ലയുടെ ഭാഗത്ത് വലത് ഭാഗത്ത് നിന്നാവുക. ഓരോ ഭാഗത്തും ഖിബ്ലക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അൽ ഫത്താഹു എന്ന ഇസ്മ കാര്യങ്ങൾ എളുപ്പമാക്കും, ഹൃദയം പ്രകാശിപ്പിക്കും, വിജയത്തിൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതും കൂടിയാണ്. സുബ്ഹി നിസ്കാരത്തിൻ്റെ പിറകെ കൈ നെഞ്ചിൽ വെച്ച് 71 തവണ ചൊല്ലിയാൽ ഖൽബ് ശുദ്ധിയാവുകയും അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാവുകയും ഭക്ഷണകാര്യത്തിൽ പ്രയാസമില്ലാതാവുകയും ചെയ്യുന്നതാണ്. അൽ അലീം എന്ന ഇസ്മ അറിവും തത്വജ്ഞാനവും ലഭിക്കുന്നതാണ്. ഇത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിനെ അറിയേണ്ട വിധത്തിൽ അറിയാൻ സാധിക്കും. യാ അല്ലാമുൽ ഗുയൂബ്, ഗൈബിയായ കാര്യങ്ങൾ കൊണ്ട് സംസാരിക്കാനും രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്താനും മറവി നീങ്ങാനും മനപ്പാഠത്തിനും ഉപകരിക്കുന്നതാണ്. അൽ ഖാബിളു എന്ന ഇസ്മ പതിവാക്കിയാൽ വിശപ്പിൻ്റെ ബുദ്ധിമുട്ട് നീങ്ങുന്നതാണ്. അൽ ബാസിത്തു എന്ന ഇസ്മ എല്ലാ കാര്യത്തിലും പ്രത്യേകിച്ച് റിസ്കിൻ്റെ വിഷയത്തിൽ വിശാലത ലഭിക്കുന്നതാണ്. ളുഹാ നിസ്കാരത്തിൻ്റെ പിറകെ 10 തവണ ചൊല്ലുക. വല്ലവനും ഇതിനെ കൈകളുയർത്തി 10 തവണ ചൊല്ലി ആ കൈകൊണ്ട് മുഖം തടവിയാൽ അവന് ഐശ്വര്യത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്. അൽ ഖാഫിളു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. വല്ലവനും യാ ഖാഫിളു എന്ന് 500 തവണ ചൊല്ലിയാൽ അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയും അലട്ടുന്ന പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ അർ റാഫിഉ എന്ന ഇസ്മ അക്രമികളിൽ നിന്നുള്ള സംരക്ഷണത്തിന് 70 തവണ ചൊല്ലിയാൽ മതി. അൽ മുഇസ്സു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത സൃഷ്ടികൾക്കിടയിൽ അന്തസ്സും അഭിമാനവും ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിലോ തിങ്കളാഴ്ച രാവിലോ മഗ്‌രിബിന് നിസ്കാര ശേഷം 40 തവണ ചൊല്ലിയാൽ സൃഷ്ടികളുടെ ഹൃദയത്തിൽ അവനോട് ബഹുമാനം ഇട്ടുകൊടുക്കുന്നതാണ്. അതുപോലെ അൽ മുദില്ലു എന്ന ഇസ്മ അസൂയാലുക്കളിൽ നിന്നും അക്രമികളിൽ നിന്നും രക്ഷ ലഭിക്കും. 75 തവണ ചൊല്ലി സുജൂദിലായി ദുആ ചെയ്യുക. എന്നാൽ ഉടൻ ഫലം ലഭിക്കും. അസ്സമീഉ എന്ന ഇസ്മിൻ്റെ പ്രത്യേകത പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. വ്യാഴാഴ്ച ദിവസം ളുഹാ നിസ്കാര ശേഷം 500 തവണ യാ സമീഉ എന്ന് ചൊല്ലുക. എന്നാൽ ആ ആൾ ദുആക്ക് ഉത്തരം ലഭിക്കുന്നവനായി മാറുന്നതാണ്.
അൽ ബസ്വീർ. അൽ ബസ്വീർ എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ഖൈറായ കാര്യങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും എന്നാണ്. ജുമുഅ നിസ്കാരത്തിന് മുമ്പ് 100 തവണ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ ഉൾക്കാഴ്ച തുറന്നുകൊടുക്കും. നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അൽ ഹക്കം എന്ന ഇസ്മിൻ്റെ പ്രത്യേകത അർദ്ധരാത്രിയിൽ പൂർണ്ണ ശുദ്ധിയോടെയും വിശ്വാസത്തോടെയും ഏതാനും സമയം ചൊല്ലി ലയിച്ചാൽ അവൻ്റെ ഹൃദയത്തെ രഹസ്യങ്ങളുടെ ഉറവിടമാക്കുന്നതാണ്. അതുപോലെ അൽ ആദിലു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത വെള്ളിയാഴ്ച ദിവസം 20 പത്തിരി കഷ്ണത്തിന്മേൽ ഇത് എഴുതി യാ ആദിൽ എന്ന് എഴുതി ഭക്ഷിച്ചാൽ എല്ലാ സൃഷ്ടികളുടെയും ഹൃദയം അവന് കീഴ്പ്പെടുന്നതാണ്. അൽ ലത്വീഫ്. യാ ലത്വീഫ് ബുദ്ധിമുട്ടുകൾ തടയാനുള്ള നാമമാണ് ഇത്. വല്ലവനും ഇതിനെ 100ഓ 133ഓ ചൊല്ലിയാൽ അവൻ്റെ ഞെരുക്കങ്ങൾ നീങ്ങുകയും അവൻ്റെ കാര്യത്തിൽ എളുപ്പമുണ്ടാവുകയും ചെയ്യുന്നതാണ്. അൽ ഖബീർ എന്ന ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതാണ് ഈ ഇസ്മ. 7 ദിവസം ഇത് ചൊല്ലിയാൽ രാജാക്കന്മാരുടെ വിശേഷങ്ങളും ആ വർഷത്തിലെ മറ്റ് വിവരങ്ങളും ആത്മീയ ശക്തിയിലൂടെ അവന് ലഭിക്കുന്നതാണ്. ദ്രോഹിക്കുന്നവൻ്റെ കയ്യിൽ അകപ്പെട്ടവൻ ഇത് ധാരാളമായി ചൊല്ലിയാൽ അവന് രക്ഷ ലഭിക്കുന്നതാണ്. അൽ ഹലീം എന്ന ഇസ്മിൻ്റെ പ്രത്യേകത നേതൃസ്ഥാനം സ്ഥിരപ്പെടലും സന്തോഷം ലഭിക്കലുമാണ് ഈ ഇസ്മിൻ്റെ പ്രത്യേകത. വല്ലവനും ഈ വചനം ഒരു കടലാസിലെഴുതി അത് കഴുകി വെള്ളം കൊണ്ട് അവൻ്റെ വരുമാന മാർഗത്തിലോ ആയുധങ്ങളിലോ തടവിയാൽ ബർക്കത്ത് ലഭിക്കുന്നതാണ്. കപ്പലിലാണെങ്കിൽ മുങ്ങുന്നതിനെ തൊട്ട് നിർഭയത്വം ലഭിക്കുന്നതും മൃഗമാണെങ്കിൽ എല്ലാ ഷർറിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതുമാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയുമാണ് ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. പ്രയാസങ്ങളും ദുരിതവും എല്ലാം അള്ളാഹു നീക്കിത്തരട്ടെ. നിങ്ങളുടെയെല്ലാം പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. ഈ വീഡിയോ മുഴുവനായി കണ്ടവർ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.